ബത്ലഹേമിലേക്ക് സ്വാഗതം. പ്രിയരെ, ഒത്തിരിയേറെ സമ്മാനങ്ങൾ കൈമാറുന്ന ഒരു കാലഘട്ടമാണ് ക്രിസ്മസ് കാലഘട്ടം. ഒരു സമ്മാനം വിലപ്പെട്ടതാകുന്നത് രണ്ട് കാര്യങ്ങളിൽ ആശ്രയിച്ചാണ്. ഒന്ന്, കൊടുക്കുന്ന വ്യക്തിയുടെ മഹത്വത്തെ അടിസ്ഥാനമാക്കി. രണ്ട്, കൊടുക്കുന്ന സമ്മാനത്തിന്റെ മൂല്യത്തെ അടിസ്ഥാനമാക്കി. രണ്ടർത്ഥത്തിൽ പറയുകയാണെങ്കിലും സത്യത്തിൽ നമ്മളാണ് ഏറ്റവും വലിയ സമ്മാനം ലഭിച്ചവര്. പിതാവായ ദൈവം തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ 3:16 ഒരു ക്രിസ്മസിന്റെ പൂർണ്ണത അതിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത്രമാത്രം ദൈവം നമുക്ക് സ്നേഹിച്ചു, നമ്മെ സ്നേഹിച്ചു. പലപ്പോഴും നമ്മുടെ നോട്ടം ക്രിസ്മസ് പാപ്പായുടെ സമ്മാനങ്ങളിലേക്കാണോ, ഭൗതികതയിലേക്കാണോ, അത്ഭുതങ്ങളിലേക്കാണോ, അതോ നിത്യരക്ഷകനായ ക്രിസ്തുവിലേക്കാണോ? നമുക്ക് ചിന്തിക്കാം, നമുക്ക് വിചിന്തനം ചെയ്യാം. അവർണ്ണനീയമായ ഈ ദാനത്തിന് നമുക്ക് നന്ദി പറയാം. Thank you.